സംശയം പൂവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അയ്യപ്പ സംഘം എന്ന് പറഞ്ഞാൽ അതൊരു മോശകാരി എനിക്ക് തോന്നിയിട്ടില്ല അയ്യപ്പൻ്റെ പൂകാവനും മാത്രമല്ല അയ്യപ്പം പ്രശക്തിയും പ്രസക്തിയും ലോകത്തിൻ്റെ നിറകയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സേൽഫ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന സംരംഭങ്ങൾക്ക് എല്ലാ അയ്യപ്പഭോക്തന്മാരും അതിനെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അപേക്ഷ അതിൻ്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി ശബരിമലയെ ആരും മാറ്റില്ലേ എന്ന ഒരു അപേക്ഷയുമുണ്ട് ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്തു പറഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാൻ ശബരിമലയുടെയും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും മാറ്റം ഇല്ലാതെ ആ ക്ഷേത്രത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുവാൻ കേരളമല്ല ഇന്ത്യ ലോകത്തിൻ്റെ തന്നെ പ്രസക്തി വർദ്ധിപ്പിക്കാവുന്ന രീതിയിൽ നമ്മുടെ അയ്യപ്പിക്കും പ്രശസ്തി വർദ്ധിപ്പിക്കുമ്പോൾ അതിൻ്റെതായ പ്രയോജനങ്ങളും ഗുണങ്ങളും എല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റിനായാലും നമ്മൾ ദേവസ്വം ബോർഡിനായാലും പലവിധ ആയ ഗുണങ്ങൾ കിട്ടുകയും അതുകൊണ്ട് നമ്മുടെ തിരുവാകൂർ ദേവസ്വം ബോർഡ് കേരളത്തിനും അത് പലവിധത്തിൽ സാമ്പത്തികമായ തിരുവാകൂർ ദേവസ്വം ബോർഡ് നിലവിൽ പോലും സഹായകരമായ ഒരു കർമ്മമാണ് ചെയ്യുന്നത് അത് സഹകരിക്കുക സഹായിക്കുക ഈ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം അതേ നല്ല രാഷ്ട്രീയ അഭിപ്രായമായിട്ട് കണക്കാക്കിയാൽ മതി ഇഷ്ടപ്പെട്ടില്ലാത്ത അച്ഛൻ തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ചിലർക്കെല്ലാം എന്ത് ചെയ്താലും കുറ്റമായിട്ടേ പറയാറുള്ളൂ പക്ഷെ നമ്മൾ അങ്ങ് ഒരു കൊല്ലം ചെയ്യാത്തത് എന്തെന്ത് ചെയ്തു അത് കഴിഞ്ഞ് ചെയ്താൽ പറഞ്ഞു എന്തേ ഇപ്പം ചെയ്തു അങ്ങനെയല്ല എപ്പോൾ ചെയ്താലും ആര് ചെയ്താലും നല്ലത് നല്ലതായി കാണുക അതല്ല എപ്പോഴും നല്ലതും കേട്ടു കേട്ടു നടക്കട്ടെ ഓരോരുത്തരും അവരുടേതായ ആഗ്രഹവും വിശ്വാസവും അനുസരിച്ച് നടക്കട്ടെ പക്ഷെ അവരി ആണെന്ന് പറയുന്നിട്ടില്ല ഇതിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് ക്ഷണമില്ല ഞാൻ പോവുകയോ സംഘടിപ്പിക്കുക അതിപ്പോ ഇത് മുമ്പും മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ടില്ലേ അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞില്ല ഈ ഗവൺമെന്റിന് മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച നടക്കുന്നു അപ്പൊ പല സംഗമങ്ങളും ഈ രാജ്യത്ത് നടക്കും ഞങ്ങൾ നടത്തുന്നില്ല സംഗമം നടത്തുന്നില്ല അത് ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നുള്ളതേ ഉള്ളു അതിനെല്ലാം നിങ്ങൾ ഏത് ചെയ്താലും അതിലെല്ലാം വിമർശനം വൃത്തിയാണാതാണ് അതിന്റെ നല്ല വശം കൂടെ ഒന്ന് കാണും അതെ ഞങ്ങൾക്ക് വേറെ ആരും സംഘടിപ്പിക്കാനില്ല അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ ആരുമില്ല അതെ ഇന്ന് തീരുമാനത്തിന് വെച്ചിരിക്കല്ലേ കാരണം ഒരു കാര്യം ചെയ്യ കോടതിയുടെ തീരുമാനങ്ങൾ ഇരുപക്ഷരം അംഗീകരിക്കുമോ അതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾക്കെല്ലാം നല്ല വ്യക്തമായ മറുപടി കേരള മുഖ്യമന്ത്രി ഇന്നലെ അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട് കണക്കുകളും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല അദ്ദേഹത്തിന്റെ ആയുധങ്ങളെല്ലാം ചീറ്റിപ്പോ ചീറ്റി നാറിപ്പോ കാരണം കാരണം അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് എന്താ ഇപ്പോൾ ഒരു എന്താണ് ഒരാൾ ആണ് കഴുകാണെന്ന് മുട്ട പാലക്കാട് എം എൽ എ മാൻകൂട്ടം മാൻകൂട്ടം പോകില്ലെന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് സതീഷ് പറഞ്ഞെടുത്ത് വല്ല നടന്നോ അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സതീഷ് എന്ത് പ്രസക്തി പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ട് പോലും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നതിന് തെളിഞ്ഞു തന്നെയല്ലേ മാൻകൂട്ടം അസംബ്ലി വന്നത് അതുകൊണ്ട് സതീഷിന്റെ അഭിപ്രായങ്ങളെല്ലാം വെറും ഈ ചീറ്റിപ്പോയ പടക്കങ്ങളാണ് അദ്ദേഹം പറച്ചില്ലിക്കും പക്ഷെ പ്രവൃത്തി തോറ്റ എല്ലാ എല്ലാ സംശയങ്ങൾക്കും കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ അത് പരിശോധിച്ചിട്ട് വരട്ടെ അപ്പോഴത്തെ സംശയങ്ങൾക്ക് പരിഹാരം ആവുമല്ലോ எம் சி நியூஸ் கனேடியன் மலையாளிகளுடைய வார்த்தா ஜாலகம்